ഐനൂഷേ, അപ്പു തിന്നാണോ? ഏ, നമ്മളെ ഐനൂസിന്റെ സൗണ്ടൊക്കെ അടിഞ്ഞിട്ടോ. ഇന്ന് രാവിലെ എണീച്ചപ്പോ ഭയങ്കര ഒരു വലിവ് പോലെയും ഇത് ഒരു ശ്വാസം കിട്ടുന്നില്ല. അപ്പൊ അതാ എന്താന്നറിയൂല, ഇന്നലൊക്കെ തണുപ്പ് കൊണ്ടിട്ടാണോ എന്താന്നൊന്നും അറിയൂല. രാവിലെ എണീറ്റപ്പോ ഇന്നലെ രാത്രി വരെ ഒരു കുഴപ്പമില്ല അതിന് ഐനൂസിന്. ഐനു ആ ഇപ്പൊ സൗണ്ടൊക്കെ ഒന്ന് ഉഷാറായി. രാവിലെ എണീറ്റപ്പോ തീരെ ഒരു സൗണ്ടില്ല, ഒരു നെഞ്ചത്തുനിന്നൊക്കെ ഒരു കുറുകുറുപ്പില്ലേ. ആ അപ്പൊ തിന്നാ മിക്കി തിന്നുവോ ഇല്ലേ? കേട്ടോ, ഒരു വലിവ് പോലെ ഒരു എടുക്ക് ശ്വാസം കിട്ടുന്നില്ല. അപ്പൊ തിന്നോളി. കേട്ടോ, ശ്വാസം ഒരു നല്ല ശ്വാസം മുട്ടുന്നുണ്ട്. ശ്വാസമൊക്കെ വലിച്ചവരെടുക്കുന്നത് എന്താണ്? ഏ അപ്പൊ തിന്നോളി വേഗം. അമ്മക്കുമ്പ നെയ്യട്ടെ, അമ്മക്കുമ്പ നിറയട്ടെ. പേന്റിടണ്ടേ, ടൗസർ ഇടണ്ടേ? ഉമ്മ ആ ടൗസർ ഇട്ട് കൊടുക്കാം. അയ്യേ, ടൗസർ ഇടണ്ടേ? നാണല്ല, അവൻ തന്നെ പറയാ നാണല്ല. എന്താ നാണില്ലാത്തത്? അതിനോ ഏ അപ്പൊ തിന്ന്, അപ്പൊ തിന്ന്, അപ്പൊ തിന്ന്, അപ്പൊ ഫുള്ള് തിന്ന്. നമ്മക്ക് പി പി പോണല്ലോ.
എന്നാ പൊന്നോ ഷഡിട് ട്രൗസർ ഇട്, ഉമ്മാനെ പിടിക്ക്.
നല്ലത് വലിവുണ്ടല്ലേ അമ്മ?
എന്താണോ അന്നേരം ആ ഫാനിന്റെ കാറ്റ് കുറച്ച് നേരം അവിടെ കിടന്ന് കൊണ്ടല്ലോ.
ആ ഞാൻ നടന്നു കഴിഞ്ഞപ്പോ എനിക്ക് ചൂടെടുത്തപ്പോ ഫാൻ ഇട്ടീനെ. അപ്പൊ എന്റെ അടുത്തേക്ക് വന്ന് ഓനും കുറച്ചേരം അവിടെ കിടന്ന്.
അല്ലാണ്ടൊന്നും ഒരു കാരണവുമില്ല, മഴയും തണുപ്പും ഒന്നും തട്ടിയിട്ടില്ല എന്തോ.
ഇന്നലെ ആ മഴ പെയ്ത സമയത്ത് ഓ സിറ്റ് ഔട്ടിൽ ഇരുന്നില്ലായിരുന്നോ? അത് തണുപ്പുള്ള സമയത്ത്
അപ്പൊ കളഞ്ഞു മുത്തേ,
അതെല്ലാം കൂടി ആയിക്കും ചിലപ്പോ. മരുന്നുണ്ടോ?
മരുന്നില്ലല്ലോ, കഫക്കെട്ടിനില്ല.
മൂക്കിലെത്തിക്കുന്ന മരുന്നില്ലേ? മൂക്കടുപ്പിന്റെ.
അത് ഒഴിച്ചാൽ മതിയല്ലേ?
ആ
പോണ്ട ഗോൾ.
അപ്പൊ തിന്ന്, അപ്പൊ തിന്നതിനു
എന്നെന്താ നമ്മ തരുമല്ലോ മോനക്ക് വേണ്ട.
ലമ്മി തിന്നിട്ടോ? നീ തിന്നട്ടെ ഇല്ലേ?
തൽക്കാലം അപ്പം തിന്ന് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നരും.
മുത്താറി കുടിച്ചല്ലേ?
ഞാൻ കുടിച്ചിട്ടില്ല, നേരത്തെ കുടിച്ചിട്ടുണ്ട്.
ഒരു ശ്വാസം മുട്ടുന്നുണ്ട്.
ഞാനേ തുണികളൊന്നും എടുത്തിട്ടോ.
ആ അതിനു എങ്ങോട്ടാ?
ആകെ ഒന്ന് നോക്കട്ടോ,
കേറിയിരിക്കേ കേറിയിരിക്കേ. ആ പോകാം നമുക്ക് പി പി.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകും ഓനത്രേ.
ഷാദിക്ക് എന്ത് പറ്റി? ഷാദിക്കൊക്കെ എന്ത് പറ്റിയായിരുന്നു? ഏ ഇങ്ങ് വാ, ഇങ്ങ് വാ, ബാ ബാ ഐനൂസേ. അപ്പൊ ഐനൂസിന് മാത്രല്ല കേട്ടോ, എനിക്ക് രാവിലെ എണീറ്റപ്പോ മുതല് നല്ല ചുമയാണ്. അതുപോലെ തന്നെ മൂക്കടുപ്പ് പിന്നെ വന്നിട്ടോ. അപ്പൊ ഇന്നലെ വരെ മൂക്കടുപ്പില്ലായിരുന്നു. അപ്പൊ എനിക്ക് ഞാനും ആ ഫാന്, ആ തണുപ്പത്ത് ആ ഫാന് കൊണ്ടെന്റെ ഇതാ തോന്നുന്നത്. പിന്നെ രണ്ടു ദിവസം തലയെ കുളിച്ചില്ലായിരുന്നു. അപ്പൊ അതിനെല്ലാം കൂടിയായിട്ട് എനിക്ക് ഇന്ന് രാവിലെ മുതൽ ഭയങ്കര ചുമയാണ്, രാവിലെ എണീറ്റ മുതൽ. പിന്നെ ഐനൂസിന്റെ ഇപ്പൊ സൗണ്ടൊക്കെ ഒന്ന് ഉഷാറായി. രാവിലെ എണീറ്റ സമയത്ത് ആകെ പേടിച്ചായി, മറ്റേ സൗണ്ട് കിട്ടാണ്ട്. ഓ എന്താണ്? ഏ എന്താ അപ്പു തിന്നാത്തത്? അവിടെ ഇരുന്ന് കളിച്ചാ, അവിടെ ഇരുന്ന് കളിച്ചാ. ഷാദിക്കാക്കനെ വിളിച്ചോ? അതിന് ഇതാരാ നോക്ക്, ഇതാരാ? ഉപ്പാപ്പാന്റെ തല, ഉപ്പാപ്പാന്റെ തല പോയിട്ടോ. എന്ത് ചെയ്യൂ? ഏ അത് അന്വേഷിക്കാം കേട്ടോ, എവിടെ ഉള്ളത്? എവിടെ ഉള്ളത്? ഇങ്ങോട്ട് വാ. കിട്ടിയോ? ആ കറണ്ട് പോയി ഗേസ്, കറണ്ട് പോയി. ആ പാപ്പാന്റെ തല വെച്ചെടുക്ക്. അയിനു തല വെച്ചെടുക്ക്, തല വെച്ചെടുക്ക്. പാവുണ്ടാവും പാപ്പാന്റെ തല. എന്താക്കിയതാ ഇന്നലെ?